നമുക്കും കൈകോർക്കാം വയനാടിനായി. 2018-ലെ പ്രളയത്തിന് ശേഷം കേരള ജനത കണ്ടതിൽ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായിരുന്നു വയനാട്ടിൽ നടന്നത്. മലയാളികളൊന്നാകെ ഞെട്ടലോടെ വിറങ്ങലിച്ചു നിന്ന ഇങ്ങനെയൊരു പ്രകൃതി ദുരന്തം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. വയനാട്ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും അട്ടമലയിലുമുണ്ടായ കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും സ്വന്തം ജീവൻ പോലും രക്ഷിക്കാൻ ശ്രമിക്കാതെ മറ്റുള്ളവരുടെ ജീവനായി പൊരുതിയ പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ്റെ കഥ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ നാം അറിഞ്ഞതാണ്. അപകട മുന്നറിയിപ്പ് വകവയ്ക്കാതെ പുലർച്ചെ ഉരുൾപൊട്ടലിൻ്റെ രൗദ്രതയെയും കനത്ത ഇരുട്ടിനെയും മറികടന്ന് 50ഓളം ആളുകളെ തൻ്റെ ജീപ്പിൽ രക്ഷപ്പെടുത്തിക്കൊണ്ട് 3 പ്രാവശ്യമാണ് പ്രജീഷ് എന്ന ചെറുപ്പക്കാരൻ ചൂരൽമല പാലം കടന്നത്. നാലാം തവണ ചൂരൽമല പാലം കടക്കവേ പാലവും ജീപ്പും അപകടത്തിൽപ്പെട്ട് കനത്ത ചെളിയിലേക്കും വെള്ളത്തിലേക്കും വീണ് ആ ചെറുപ്പക്കാരൻ്റെ ജീവൻ പൊലിയുകയാണ് ഉണ്ടായത്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആ ചെറുപുഞ്ചിരികൾ വീണ്ടും വിടരുവാൻ, ആ നാട് വീണ്ടും കരുത്തോടെ മുന്നോട്ട് പോകാൻ കർമ്മം കൊണ്ട് ഇനി നമ്മളും മറ്റൊരു പ്രജീഷായി മാറേണ്ടതുണ്ട്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം 41 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്, പല ധനവാന്മാരും വലിയ തുകകൾ നിക്ഷേപിച്ചു. അപ്പോൾ ദരിദ്രയായ ഒരു വിധവ വന്ന് ഏറ്റവും വില കുറഞ്ഞ 2 ചെമ്പ് നാണയങ്ങളിട്ടു. അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഈ ദരിദ്ര വിധവ മറ്റാരെയും കാൾ കൂടുതൽ ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്നും സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്നും തനിക്കുണ്ടായിരുന്നതെല്ലാം തൻ്റെ ഉപജീവനത്തിലുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ശ്വാസം നിലച്ചുപോയ വയനാട്ടിലെ ജനതയെ ഇന്ന് നെഞ്ചിലേറ്റിയവർ ഒത്തിരിയാണ്. കിടപ്പാടം പകുത്തു നൽകുവാൻ ദുരിതബാധിതരെ ക്ഷണിച്ചവർ, സ്വന്തം അന്നം പങ്കുവെക്കുന്നവർ, ദിവസക്കൂലി നൽകിയവർ, ഓട്ടോ ഓടിക്കിട്ടിയ പണം നൽകിയവർ, അങ്ങനെ നിരവധി സഹായഹസ്തങ്ങൾ. ഈയൊരു നന്മയാണ്, മഹത്വമാണ് ഏതൊരു ദുരന്തത്തെയും തോൽപ്പിക്കുവാനുള്ള നമ്മുടെ ഊർജം. അതുകൊണ്ട് തന്നെ കണ്ണൂരിനെ കരുതലോടെ കാക്കുവാൻ ദൈവം നൽകിയ രജത ജൂബിലി സമ്മാനമായ നിയുക്ത സഹായമെത്രാൻ ടെന്നീസ് പിതാവിനോടും നമ്മുടെ സ്വന്തം അലക്സ് പിതാവിനോടും ചേർന്ന് നമുക്കും കൈകോർക്കാം വയനാടിനായി.